നിർധനരും നിരാലംബരുമായ കുടുംബത്തിന് തലചായ്ക്കാൻ കെട്ടുറപ്പുള്ള വീട് വെച്ച് നൽകി പ്രവർത്തകർ രംഗത്ത്. മുസ്ലിം ലീഗ് പുന്നപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുന്നപ്ര സ്വദേശി യൂസഫ് കുഞ്ഞിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകിയത്. ലീഗ് ജില്ലാ ട്രഷറർ കമാൽ മാക്കിയിൽ പുതിയ ഗൃഹത്തിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. നിർധനരും നിരാലംബരുമായ കുടുംബത്തിന് തലചായ്ക്കാൻ വീട് വെച്ച് നൽകി മാനുഷിക മൂല്യത്തിന്റെ ഉദാത്ത മാതൃക തീർത്ത് പ്രവർത്തകർ രംഗത്ത്. മുസ്ലിം ലീഗ് പുന്നപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിലാണ് പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ ബ്രദേഴ്സ് മൻസിലിൽ യൂസഫ് കുഞ്ഞിന്റെ കുടുംബത്തിന് പതിനാല് ലക്ഷം രൂപ ചെലവിൽ വീട് വെച്ച് നൽകിയത്. ഞായറാഴ്ച നടത്തിയ ലളിതമായ ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും ആലപ്പുഴ ജില്ലാ ട്രഷററുമായ കമാൽ മാക്കിയിൽ വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. തുടർന്ന് നടത്തിയ യോഗം കമാൽ മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങ് വയനാട്ടിലെ ചൂരൽമലയിൽ ഈ അടുത്ത കാലത്തുണ്ടായ ആ ദൗർഭാഗ്യകരമായ പ്രകൃതി ദുരന്തം, ആ ദുരന്തത്തിൽ ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടിയെത്തിയ ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ, ആ ദുരന്ത ഭൂമിയിൽ ഇന്നും അവിടെ സാമൂഹ്യ പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, ജാതിയോ മതമോ രാഷ്ട്രീയമോ വിഭാഗീയ ചിന്താഗതികളോ ഒന്നും നോക്കാതെ മനുഷ്യരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഇത്തരം മേഖലകളിൽ ലോകത്താകമാനം പ്രവർത്തിക്കുന്ന അതിന്റെ ഒരു പോഷക ഘടകമാണ് K M C C.
മുസ്ലിം ലീഗ് പുന്നപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് യോഗത്തിൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് സുൽത്താന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുന്നപ്ര മസ്ജിദുൽ സൽമ ചീഫ് ഇമാം സി എ നാസറുദ്ദീൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി നാസർ ബി താജ്, ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം നജ്മൽ ബാബു, ദക്ഷിണ മേഖല ജമാഅത്ത് association president C A Saleem, B A Gafoor, Naushad Pallivali എന്നിവർ സംസാരിച്ചു. ലീഗ് പുന്നപ്ര പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അബ്ദുൾ സമദ് ചടങ്ങിന് സ്വാഗതവും ട്രഷറർ ഷാനവാസ് നന്ദിയും പറഞ്ഞു.